ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രഞ്ജു ഗോവിന്ദും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ദേ രഞ്ജു, നീ എൻ്റെ മനസമാധാനം കളയാനാണോ ഇങ്ങോട്ട് വന്നത്? ഗോവിന്ദേട്ടാ, ഞാനല്ലല്ലോ ഗോവിന്ദേട്ടൻ്റെ മനസമാധാനം കളഞ്ഞത്, ഗോവിന്ദേട്ടനല്ലേ എൻ്റെ മനസമാധാനം കളഞ്ഞത്. ദേ നിന്നെ ഈ വീട്ടിൽ നിന്ന് ഒഴി ഒഴിപ്പിച്ച് വിട്ടിട്ടും പിന്നെ എന്തിനാ വീണ്ടും വലിഞ്ഞു കയറി വരുന്നത്? ഏ അതെ, സത്യമാണ് ഗോവിന്ദേട്ടൻ പറഞ്ഞത്. എന്നെ ഈ വീട്ടിൽ നിന്ന് എന്തിനാ ഒഴിപ്പിച്ച് വിട്ടത്? ഞാനായിട്ട് ഇറങ്ങിപ്പോയതല്ലല്ലോ, എന്നെ നിങ്ങളായിട്ട് ഇറക്കി വിട്ടതല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രഞ്ജു ആകെ വിഷമിച്ച് നിൽക്കുക. അപ്പോഴേക്കും ഗീതു വരുന്നത് കണ്ട് ഗോവിന്ദൻ ആകെ ഞെട്ടലോട് കൂടെ നിൽക്കുവാണ്. ഈശ്വര, ഇവളും കൃത്യസമയത്ത് തന്നെ എത്തിയല്ലോ. അപ്പൊ ഗീതു മൈൻഡും ചെയ്യാതെ, ആ ഇതെന്താ കണ്ണേട്ടാ, വീട്ടിൽ വന്ന ഗസ്റ്റിനോട് പുറത്തു നിർത്തിയാണോ സംസാരിക്കുന്നത്? ഇതാണോ ഗോവിന്ദ കണ്ണേട്ടൻ്റെ മര്യാദ? അകത്തേക്ക് വാ, അകത്തേക്ക് വന്നിരുന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞ് വിളിക്കുക. ഗീതു, നീ എന്തറിഞ്ഞിട്ടാ ഇവളെ അകത്തേക്ക് വിളിക്കുന്നത്? ഏ ആ ഞാൻ എന്തറിഞ്ഞിട്ടാണെന്ന് വെച്ചാൽ ഇത് നല്ല ചോദ്യമാണല്ലോ കണ്ണേട്ടാ. വീട്ടിൽ വന്ന ഗസ്റ്റ് അവരെ പുറത്തു നിർത്തുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് അകത്തേക്ക് വിളിച്ചു. പിന്നെ ഭർത്താവിനെ വിശ്വസിക്കുന്ന ഒരു ഭാര്യയാണ് ഞാൻ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എൻ്റെ കണ്ണേട്ടനെ അവിശ്വസിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ രഞ്ജുവിനെ അകത്തേക്ക് വിളിച്ചത്. അകത്തേക്ക് വരൂ. അത് കേട്ടത് വേണ്ട, അവളെ അകത്തേക്ക് വിളിക്കണ്ട, അതെനിക്കിഷ്ടമല്ല. ആ എല്ലാം ഒളിഞ്ഞെന്ന് കേട്ടിട്ട് ഏ നീ ഇവളെ സപ്പോർട്ട് ചെയ്യാൻ വന്നിരിക്കുവാണോ? എന്താണെന്നറിയാനായിരിക്കും ഇവളെ നൈസായിട്ട് നീ അകത്തേക്ക് കൊണ്ടുപോകാൻ പോകുന്നത്. എന്നാൽ ഞാനതിന് സമ്മതിക്കില്ല. രഞ്ജു നീ ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് രഞ്ജുവിൻ്റെ കയ്യും പിടിച്ച് അങ്ങോട്ട് പോവുകയാണ്. അതിനുശേഷം ഇനി എന്നെ വാച്ച് ചെയ്യാനായിട്ട് പിന്നാലെ വരരുത് എന്നും പറഞ്ഞുകൊണ്ട് താഴേക്ക് ഇറങ്ങിപ്പോയി. ഗോവിന്ദ് അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഗീതു പിന്നാലെ പോയില്ല. പക്ഷെ മുകളിൽ നിന്നും ഗീതു താഴേക്ക് നോക്കി. അവിടെ രഞ്ജുവും ഗോവിന്ദും വഴക്കിട്ട് സംസാരിക്കുന്ന പോലെ സംസാരിച്ചുകൊണ്ട് വന്നത്. ഈ സമയം രാധി രേഖയും പിന്നെ കാഞ്ചനയും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. എന്നാലും അതാരായിരിക്കും ഗീതു? എനിക്കറിയില്ല രേഖേച്ചി എന്നും ഗീതു പറയുക. ആ അത് വേറെ ആര്, ആ ഗോവിന്ദ് മാമാവിടെ സെറ്റപ്പായിരിക്കും എന്നും കാഞ്ചന അത് കേട്ടതും ഗോവിന്ദൻ്റെ സെറ്റപ്പോ അതാരാ എന്നും പറഞ്ഞുകൊണ്ട് അയ്യപ്പൻ നായർ താഴേക്ക് നോക്കുക. താഴേക്ക് നോക്കി അയ്യപ്പൻ നായർ ഞെട്ടിപ്പോയി. ഈശ്വര രഞ്ജു എന്നും പറഞ്ഞുകൊണ്ട് അയ്യപ്പൻ നായർ ഇങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കുക. അത് ഗീതു കാണുക. ഗീതു അത് കണ്ടപ്പോൾ അയ്യപ്പനോട് ചോദിക്കുക, അയ്യപ്പേട്ട സത്യം പറ, താഴെ നിൽക്കുന്ന പെണ്ണാരാ? അതാരാണെന്ന് അയ്യപ്പേട്ടന് നന്നായിട്ടറിയാം. സത്യം പറ അയ്യപ്പേട്ട. ഏയ് എനിക്കറിയില്ല മോളെ. പിന്നെ എന്താ അവരെ കണ്ടപ്പോൾ അയ്യപ്പേട്ട ഞെട്ടിയത്? ഞാനോ? മോക്ക് തോന്നിയതായിരിക്കും, ഞാൻ ഞെട്ടിയിട്ടൊന്നുമില്ല എന്നും അയ്യപ്പൻ പറയുവാണ്. അത് കേട്ടതും ഇല്ല, എന്തോ പ്രശ്നമുണ്ട്, ആ വന്നിരിക്കുന്ന ആരാന്ന് അയ്യപ്പേട്ടന് നന്നായിട്ടറിയാം, അത് എന്നിൽ നിന്നും അയ്യപ്പേട്ടൻ മറയ്ക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം അവരിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് എന്നെ ഒഴിവാക്കാമെന്ന് കരുതണ്ട ഗോവിന്ദേട്ടാ, ഗോവിന്ദേട്ടൻ്റെ ജീവിതത്തിൽ നിന്നും ഞാൻ ഒഴിഞ്ഞു പോകില്ല, ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവും, എന്നാ വരട്ടെ എന്നും പറഞ്ഞ് കാറിൽ കയറി പോകുമ്പോൾ ഷിബു, അതെ നിന്ന് നിന്നേ, ആരാ ഒന്ന് നിന്നേ, അത് നിങ്ങളൊരു മിനിറ്റ് നിന്നേ, നിങ്ങളല്ലേ എന്ന് എന്ന് പറഞ്ഞു വരുമ്പോഴത്തേക്കും അവർ കാറും എടുത്തോണ്ട് പോയി. പോയി കഴിഞ്ഞതും ഷിബു ഗോവിന്ദ് ഗോവിന്ദ് സാർ, അതാരാ ഗോവിന്ദ് സാർ? എനിക്കവരറിയാം. അവർ ഏ ഷിബു, നീ ആ കാറിൻ്റെ കീങ്ങതാ. അപ്പോൾ ഗോവിന്ദ് കാറിൻ്റെ കീ ചോദിച്ചതും അയ്യപ്പൻ നായർ, കുഞ്ഞെങ്ങോട്ട് പോവുക? ഞാൻ എങ്ങോട്ടെങ്കിലും പോവുക. ഹാ അതെ ഷിബു, കുഞ്ഞ് ടെൻഷൻ അടിച്ച് നിൽക്കുക, നീയും കൂടെ കൂടെ പോ, എൻ്റെ കൂടെ ആരും വരണ്ടെന്ന് പറഞ്ഞില്ലേ എന്നും പറഞ്ഞ് താക്കോല് തട്ടിപ്പറിക്കുവോ ഗോവിന്ദ്. അപ്പോഴേക്കും ഗീതു, കണ്ണേട്ട ഒറ്റയ്ക്ക് പോകണ്ട, ഞാനിവിടെ വരാം. വേണ്ട, എൻ്റെ കൂടെ ഒരുത്തിയും വരണ്ട, ഞാൻ പോവുക, എനിക്കിത്തിരി സമാധാനം വേണം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് കാറും എടുത്തോണ്ട് പോയി. ഈ സമയം ആകെ ടെൻഷൻ അടിച്ച അയ്യപ്പൻ നായർ. അപ്പോൾ ഷിബു, അതെ ഈ സ്ത്രീയല്ലേ അന്ന് എനിക്ക് ആമാടപ്പെട്ടി കൊണ്ടു തന്നത്? അതെ, അത് ഇവർ തന്നെയാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം അയ്യപ്പൻ നായർ താഴേക്ക് വരുന്നതും നമ്മുടെ ഷിബു ചോദിക്കുക, അയ്യപ്പേട്ട നിങ്ങൾക്ക് അയാൾ ആ പെണ്ണിനെ അറിയോ? ഏത് പെണ്ണിനെ? ഇപ്പൊ വന്നിട്ട് പോയ സ്ത്രീയെ? ഏയ് ഇല്ലടാ, നീ എന്താ അങ്ങനെ ചോദിച്ചേ? എനിക്കറിയാം അയ്യപ്പേട്ട. അത് കേട്ടതും അയ്യപ്പൻ വീണ്ടും ഞെട്ടി. എങ്ങനെ അറിയാം? അത് അന്ന് പ്രിയമോളുടെ വളകാപ്പ് ചടങ്ങ് നടത്തില്ലേ? ആ ഉവ്വ. ആ അവിടേക്ക് ഒരു ആമാടപ്പെട്ടി കൊണ്ട് തന്നിട്ട് ഗീത ഗീതു ഗീതുവിൻ്റെ മോൾ ഗീതുമോളുടെ കയ്യിൽ കൊടുക്കണമെന്ന് പറഞ്ഞെന്ന് ഞാൻ പറഞ്ഞില്ലേ? അതെ, അതാ പോയ സ്ത്രീയാ, അവരാ എൻ്റെ കയ്യിൽ ആമാടപ്പെട്ടി തന്നത്. ആണോ? എന്തൊക്കെയാണ് ഷിബു നീ പറയുന്നേ? അത് അയ്യപ്പേട്ട, ഞാൻ പറഞ്ഞ സത്യമാ. ഗീതുവിൻ്റെ കയ്യിൽ ആമാടപ്പെട്ടി കൊടുക്കണമെന്നും പറഞ്ഞ് എൻ്റെ കയ്യിൽ ആമാടപ്പെട്ടി തന്നത് ആ സ്ത്രീയാ, എനിക്ക് നല്ല ഉറപ്പുണ്ട്. ആ ഇനിയിപ്പോൾ എന്തെങ്കിലും ആവട്ടെ, ഗോവിന്ദന് നല്ലോണം അറിയായിരിക്കും. വാ നമുക്ക് നമ്മുടെ കാര്യം നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം ഗീതു അകത്ത് പോയിട്ട് നന്നായിട്ട് ആലോചിക്കുവാണ്, എന്നാലും അതാരായിരിക്കും? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ, എനിക്കാണെങ്കിൽ ഒരു എത്തും പിടിയില്ല, എന്തിനായിരിക്കും? കണ്ണേട്ടന് അതാരാണെന്ന് നന്നായിട്ടറിയാം, പക്ഷേ അതാരാണെന്ന് കണ്ണേട്ടൻ മറയ്ക്കാൻ വേണ്ടിയാ അവരെ ഇവിടെ നിന്ന് വിളിച്ച് താഴേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. അവർ രണ്ടുപേരും നല്ല രസത്തിലല്ലാന്ന് എനിക്ക് മനസ്സിലായി. വഴക്കാണ്, രണ്ടുപേരും തമ്മിൽ നല്ല വഴക്ക്. എന്തിനായിരിക്കും അവർ വന്നത്? ഏ ഒരിക്കലും താൻ പിരിഞ്ഞു പോകില്ല എന്നും തന്നെ ഇവിടുന്ന് അടിച്ചിറക്കിയതാണെന്നും അവർ പറയുന്നുണ്ട്. അതിൻ്റെയൊക്കെ പിന്നിലെ രഹസ്യം എന്തായിരിക്കും? ഒരെത്തും പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ രേഖ അങ്ങോട്ട് വരിക. ഗീതു എന്ന് വിളിച്ചുകൊണ്ട്, എന്താ രേഖച്ചി നീ ഒന്ന് വന്നേ. എന്താ രേഖച്ചി? എനിക്ക് ദേ ഒരു കാര്യം പറയാനുണ്ട്, നീ ഒന്ന് വാ. എന്താ ചേച്ചി? ഞാനിപ്പോൾ അത് കേൾക്കാനുള്ള മൂഡിലല്ല. ആ നീ നീ ഇപ്പം എന്താണോ ആലോചിച്ചിരിക്കുന്നത് അതിനെക്കുറിച്ച് പറയാനാ നിന്നെ ഞാൻ വിളിച്ചത്. അപ്പോൾ ഗീതു ഇങ്ങോട്ട് ചെല്ലുക. ദേ എന്നോട് ഷിബുവേട്ടനൊരു കാര്യം പറഞ്ഞു. ആ എനിക്കങ്ങോട്ട് വിശ്വാസമൊന്നും ആയില്ല, പിന്നെ നീ എന്തായാലും ഒന്ന് വന്ന് ചോദിച്ചു നോക്ക് എന്താന്ന്. അത് കേട്ടതും ഗീതു, എന്താ എന്താ ഷിബുവേട്ടാ, എന്തു പറ്റി മോളെ? അന്ന് പ്രിയമോളുടെ വളകാപ്പ് ചടങ്ങ് ദിവസം എൻ്റെ കയ്യിൽ ഒരു ആമാടപ്പെട്ടി കൊണ്ടു തന്നു പറഞ്ഞില്ലേ ഒരു സ്ത്രീ? ആ ആ സ്ത്രീയാണ് ഇപ്പം വന്നത്. അത് കേട്ടതും ഗീതു ഒന്നുകൂടെ ഞെട്ടി. ഞെട്ടലോടുകൂടെ, ഷിബുവേട്ടന് നല്ല ഓർമ്മയുണ്ടോ? പിന്നെ ഞാൻ ഒറ്റ പ്രാവശ്യം കണ്ട അയാളെ മറക്കില്ല, മനസ്സിൽ വെച്ചോണ്ടിരിക്കും. അന്ന് നല്ല പട്ടുസാരിയെ കൊടുത്ത് മുടിയൊക്കെ നല്ല കുളിപ്പിന്ന് കെട്ടി നീട്ടി വിരിച്ചിട്ട് നല്ല സ്റ്റൈലിൽ വന്ന് എന്നെ ദേ അവർ ഇങ്ങനെയാണ് വിളിച്ചത്.
ആ എന്നിട്ട് എന്നോട് ഇങ്ങനെ വരാൻ പറഞ്ഞു. ഞാൻ ചെന്നപ്പോൾ എൻ്റെ കയ്യിലേക്ക് ആമാടപ്പെട്ടി തന്നു. ആമാടപ്പെട്ടി ഞാൻ മേടിച്ചപ്പോൾ ഇതെന്തിനാന്ന് ഞാൻ ചോദിച്ചപ്പോൾ ഇത് ഗീതുവിൻ്റെ കയ്യിൽ കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു മാഡത്തിനെ വിളിക്കാം. അത് കേട്ടതും വേണ്ടാന്നും പറഞ്ഞ് മോളുടെ കയ്യിലേക്ക് തന്നാൽ മതി എന്നാ പറഞ്ഞത്. അത് കേട്ടതും സത്യമാണോ ഷിബു ഷിബുവേട്ടായി പറയുന്നത്? ഞാൻ പറയുന്നത് മുഴുവനും സത്യമാ. ഒറ്റ തവണ ഞാൻ കണ്ടിട്ടുള്ളൂ, പക്ഷെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഇത് അവർ തന്നെയാ. അത് കേട്ടതും ആ എന്നാ ഷിബു പോയിക്കോ, ഇത് രാധികാമ്മയോടൊന്നും പറയണ്ട. ആ ശരി ശരി രേഖമോളെ എന്നും പറഞ്ഞുകൊണ്ട് ഷിബു അങ്ങ് പോവുക. ഷിബു പോയി കഴിഞ്ഞതും ഗീതു ആകെ ടെൻഷനോടുകൂടി ഇങ്ങനെ ആലോചിക്കുകയാണ്. ഗീതു, ഷിബു ഏട്ടൻ പറയുന്നതിൽ എന്തെങ്കിലും സത്യം ഉണ്ടാവുമോ? ഏയ് ഏ ഉണ്ടാവും ചേച്ചി. അത് കേട്ടതും അതെന്താ ഗീതു അങ്ങനെ പറഞ്ഞേ? അന്ന് ആമാടപ്പെട്ടി കൊണ്ടു തന്നത് ഇവരാണെങ്കിൽ ഇവരും കണ്ണേട്ടനും തമ്മിൽ എന്തോ ബന്ധമുണ്ട്. അറയ്ക്കൽ തറവാട്ടിൽ പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കഥ പല പലതും ചുരുളഴിയാതെ കിടക്കുന്നുണ്ട്. അതെന്താണെന്ന് നമുക്കൊന്നും അറിയില്ല. കഥയറിഞ്ഞ് ആട്ടം കാണുന്നവരാണ് രാധികാമ്മയും ഗോ കണ്ണേട്ടനും പിന്നെ അയ്യപ്പേട്ടനും. അതെ, ആ പെണ്ണാരാണെന്ന് അയ്യപ്പേട്ടന് നന്നായിട്ടറിയാം. പക്ഷെ അയ്യപ്പേട്ടൻ നമ്മളോടത് തുറന്ന് പറയുന്നില്ല. കഥയറിയാതെ ആട്ടം കാണുന്ന ആൾക്കാർ നമ്മൾ മൂന്നുപേരുവാ. അതുകൊണ്ട് കണ്ടുപിടിക്കണം. അല്ല, നീ എന്നത് വിട്ടേക്കാൻ പറഞ്ഞോണ്ടാ ഞങ്ങൾ പിന്നെ അന്വേഷിക്കാതിരുന്നത്. ആ ഇല്ല, ഇതങ്ങനെ വിടാൻ പറ്റില്ല. പണ്ടത്തെ ഗീതുവായിരുന്നെങ്കിൽ ഇതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ട ഒരു കാര്യവും എനിക്കില്ലായിരുന്നു. പക്ഷേ അറയ്ക്കൽ ഗോവിന്ദ് മാധവന്റെ ഭാര്യ ഗീതാഞ്ജലിക്ക് ഈ അറയ്ക്കൽ തറവാട്ടിൽ നടന്ന രഹസ്യങ്ങളെല്ലാം അറിയണം, അറിഞ്ഞേ പറ്റൂ. അതിനുവേണ്ടി എന്തും ചെയ്യും ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു നേരെ മുറിയിലേക്ക് പോയി. അപ്പോൾ രേഖ സന്തോഷത്തോടെ ആലോചിക്കുകയാണ്, അതെ ഗീതു അപ്പോൾ ഈ വീടിൻ്റെ പൂർണ്ണമായിട്ടും മരുമകളായി മാറിയിരിക്കുന്നു. അതുകൊണ്ടാണ് അവൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോയത്. സന്തോഷായി എന്നും പറയുകയാണ്. സമയം അകത്ത് പോയ ഗീതു കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ശോ, ഈ കണ്ണേട്ടനിത് എവിടെയാ പോയത്? ഫോൺ വിളിച്ചാൽ എടുക്കുന്നില്ലല്ലോ എന്നും പറഞ്ഞ് വിളിച്ചു നോക്കിയേട്ടാ. ഗോവിന്ദനാണെങ്കിൽ ഫോണേ എടുക്കുന്നില്ല. അപ്പോഴേക്കും അലമാരയിലിരുന്ന ആമാടപ്പെട്ടി എടുത്ത് പുറത്ത് വെച്ചിട്ട് ഗീതു അതിനുള്ളിലിരുന്ന ലെറ്റർ വായിക്കുക. കാത്തിരിക്കുക, നമ്മൾ ഉടനെ കാണും. അത് വീണ്ടും വീണ്ടും വായിച്ചു. ഈശ്വര, അപ്പോൾ അവർ നമ്മ ഞങ്ങൾ തമ്മിൽ കണ്ടു, ശരിയാണ്. പക്ഷേ അതിൻ്റെ രഹസ്യം എന്താണെന്ന് അറിയുന്നില്ലല്ലോ. അതിപ്പോൾ ആരോടാ ചോദിക്കുക? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. എന്ത് ചെയ്യണമെന്നോർത്തിട്ട് ഒരു രക്ഷയുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം തന്നെ ഇത് ഫോണെടുത്ത് വിജയലക്ഷ്മിയെ വിളിക്കുകയാണ്. മാമിനോട് ചോദിക്കാം, പതിനാറ് വർഷം മുമ്പ് അറയ്ക്കൽ തറവാട്ടിൽ നിന്നും സോറി പതിനാറ് വർഷം മുമ്പ് അറയ്ക്കൽ തറവാട്ടിൽ നടന്ന പല രഹസ്യങ്ങളും വിജയലക്ഷ്മി മാമിന് അറിയായിരിക്കും. അതുകൊണ്ടാണല്ലോ രാധികാമ്മയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മാം എന്നോട് പറയുന്നത്. എന്തായാലും അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഫോൺ അടി വിളിച്ചപ്പോഴേക്കും റിങ്ങടി കേട്ട് വിജയലക്ഷ്മി ഒന്ന് ഫോൺ എടുത്തു. ഹലോ, എന്താണ് മേഡം? മേഡോ? ആ, എ ജി എം ഗ്രൂപ്പിൻ്റെ വൈസ് ചെയർമാനെ മേഡം എന്നല്ലേ വിളിക്കേണ്ടത്? ഓ മേഡം, ഞാനിപ്പോൾ ഒരു തമാശ പറയാനോ അത് കേൾക്കാനോ ഉള്ളൊരു സാഹചര്യത്തിലല്ല.
പിന്നെ എന്താ മോളെ, എന്തു പറ്റി? എന്തിനാ നീ എന്നെ വിളിച്ചേ? ഞാനൊരു അത്യാവശ്യ കാര്യം ചോദിക്കാൻ വേണ്ടി വന്നതാ. ഇവിടെ കണ്ണേട്ടനെ കാണാനൊരു പെണ്ണ് വന്നിരുന്നു. ഓ പെണ്ണോ? അതെന്താ നിന്നെ കണ്ണേട്ടനെ ഒരു പെണ്ണുങ്ങളും കാണാൻ പാടില്ലേ? ഏ ആ എ ജി എം ഗ്രൂപ്പിൻ്റെ എം ഡിയെ കാണാൻ ഒരു പെണ്ണ് വന്നു എന്ന് കരുതി എന്താ ഇത്ര കുഴപ്പം? ആ എൻ്റെ മാഡം, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ തമാശ പറയുന്ന പറയാനുള്ള സാഹചര്യത്തിലല്ല. ആ പെണ്ണ് ഈ കുടുംബമായിട്ട് എന്തോ ബന്ധമുള്ളൊരു പെണ്ണാ. പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് അറയ്ക്കൽ തറവാട്ടിൽ നടന്ന പല കാര്യങ്ങളും മാഡത്തിനറിയാലോ. അപ്പോൾ ആ പെണ്ണിനെ കുറിച്ച് മാഡത്തിനറിയായിരിക്കും. ആ പെണ്ണെന്നൊന്നും വിളിക്കാൻ പറ്റില്ല, ചേച്ചി, ചേച്ചിയുടെ പ്രായമുണ്ട്. അത് കേട്ടത് വിജയലക്ഷ്മി ഒന്ന് ഞെട്ടി. ആ എന്നിട്ട് അവരെന്താ പറഞ്ഞത്? അവരെന്താ പറഞ്ഞതെന്നൊന്നും ഞാൻ കേട്ടില്ല മാഡം. പക്ഷേ കണ്ണേട്ടനുമായിട്ട് നന്നായിട്ട് തർക്കുന്നു തർക്കിക്കുന്നുണ്ടായിരുന്നു. ആ പിന്നെ അന്ന് ഒരു ആമാടപ്പെട്ടി എൻ്റെ കയ്യിൽ കൊണ്ടു തന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ സംശയം എനിക്ക് മാഡത്തിനോടായിരുന്നു. പക്ഷേ ഇപ്പോഴാ ഷിബുവേട്ടൻ എന്നോട് പറഞ്ഞത് ആ ആമാടപ്പെട്ടി കൊണ്ടുവന്ന് കൊടുത്തതും അവരാണെന്ന്. അപ്പോൾ വിജയലക്ഷ്മി ഒന്നുകൂടെ ഞെട്ടി. അത് കേട്ടതും വിജയലക്ഷ്മി ഞെട്ടലോടുകൂടി ഇങ്ങനെ ആലോചിക്കുക, മാഡം എന്തൊന്നും മിണ്ടാതെ, അവരെ മാഡത്തിനറിയോ? ഹ എനിക്കെങ്ങനെ അറിയാം, എവിടോ കിടക്കുന്നൊരു പെണ്ണ് എന്തോ വന്ന് തന്നു കരുതി ഞാനിപ്പോൾ എന്ത് പറയാനാ? ആ അത് പിന്നെ അന്ന് നിന്റെ സംശയം മുഴുവനും ആമാടപ്പെട്ടി കൊണ്ടുതന്നത് ഞാനാണെന്നല്ലായിരുന്നോ? ഇപ്പം ആ സംശയം മാറിയില്ലേ? ആ ആ അത് പിന്നെ മാഡം എനിക്കറിയില്ല എന്താ പറ്റിയെന്ന്. ഗോവിന്ദേട്ടനും അവരും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് അറിയുന്നില്ല മാഡം. പക്ഷേ ഒരിക്കലും തള്ളിക്കളയാൻ പറ്റാത്ത ബന്ധമാണെന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും എനിക്കതറിയണം. അഗീതു, അതൊക്കെ വിട്. എന്തായാലും അവള് വന്നിട്ട് പോയല്ലോ. ഏ ഇനി അവള് വരികയാണെങ്കിൽ നമുക്ക് അന്വേഷിക്കാം. ഏ എന്തായാലും നീ ഇപ്പോൾ മറ്റു കാര്യങ്ങളെക്കുറിച്ച് തീരുമാനിക്ക്. ആ ശയനപ്രദക്ഷിണം നടത്താനുള്ള അമ്പലം ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്, വിഷ്ണു ക്ഷേത്രം. അതിവിടെ അടുത്തുണ്ട്. നാളെ ശയനപ്രദക്ഷിണം നടത്തണം. നീ തയ്യാറല്ലേ ഗീതു? ആ ഞാൻ റെഡിയാണ് മാഡം. ആ എന്നാ ശരി, ഇനി അതിനെക്കുറിച്ച് മാത്രം ചിന്തിക്ക്. മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിച്ച് വെറുതെ നീ നിന്റെ സമയം കളയല്ലേ. നിന്റെ കണ്ണേട്ടൻ്റെ ജീവൻ രക്ഷിക്കണമെന്നുള്ളതാണ് നിന്റെ കടമ, അത് ചെയ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി ഫോൺ കട്ട് ചെയ്യുക. അപ്പോൾ ഗീതു, മാഡത്തിനും അറിയില്ല, പിന്നെ അതാരായിരിക്കും? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഈശ്വര, എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു രക്ഷയില്ല. എങ്ങനെയെങ്കിലും അതാരാണെന്ന് കണ്ടുപിടിച്ചേ മതിയാവും. ആമാടപ്പെട്ടി ഇത്രയും അധികാരത്തോടു കൂടെ എൻ്റെ കയ്യിൽ കൊണ്ട് തരണമെങ്കിൽ, അല്ല ആ ആമാടപ്പെട്ടി അവരുടെ കയ്യിലെത്തണമെങ്കിൽ രാധികാമ്മയ്ക്ക് പല രഹസ്യങ്ങളും അറിയാം. രാധികാമ്മയും അയ്യപ്പൻ നായരും പിന്നെ ഗോവിന്ദേട്ടനും അറിയുന്ന ആ രഹസ്യം എന്തായിരിക്കും? അറയ്ക്കൽ തറവാടിൻ്റെ ചുരുളഴിയാത്ത രഹസ്യങ്ങൾ കണ്ടുപിടിച്ചേ മതിയാവൂ. ഗോവിന്ദമാധവൻ്റെ ഭാര്യ എന്ന നിലയ്ക്ക് എനിക്കതൊക്കെ അറിയണം. ഞാൻ അറിയാത്ത ഒരു രഹസ്യവും ഈ തറവാട്ടിലുണ്ടാകാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗീതു വീണ്ടും ആ ആമാടപ്പെട്ടിയിലെ സ്വർണങ്ങളൊക്കെ ഒന്ന് ഒത്തു നോക്കുക. അതെ, അതൊക്കെ നോക്ക നോക്കിയിട്ടേ നോക്കിയിട്ടും കാര്യമൊന്നുമില്ലെന്ന് അറിയാം. പക്ഷെ എന്നാലും എന്തെങ്കിലും ഒരു ക്ലൂ, തെളിവ് കിട്ടുമെന്ന് ഓർത്തിട്ടാണ് ഗീതു നോക്കുന്നത്. ഈ സമയം വിജയലക്ഷ്മി, ഈശ്വര, അവള് അവിടെയും എത്തി. പ്രശ്നങ്ങൾ മുറുകുകയാണല്ലോ. ഗോവിന്ദൻ്റെ ജീവിതം മാറി മറിയുകയാണ്. ഇനി എന്ത് ചെയ്യും? രഞ്ജുവിനൊരു ഒരു മറുപടി കൊടുത്തില്ലെങ്കിൽ ഉറപ്പായിട്ടും രഞ്ജു ഗോവിന്ദൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകില്ല എന്നാ പറയുന്നതെന്ന് ഗീതു ഇപ്പൊ പറഞ്ഞത്. എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വിജയലക്ഷ്മി ആകെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം അവിടെ ഇരുന്ന് മൂക്കറ്റം കുടിക്കുകയാണ് നമ്മുടെ ഗോവിന്ദ്. കുടിച്ച് കുടിച്ചൊരു വഴിയായി ഐസൊക്കെ ഇട്ട് കുടിക്കുക. അതിനുശേഷം രഞ്ജു പറഞ്ഞ വാക്കുകൾ ആലോചിക്കുകയാണ്. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോവില്ല കണ്ണേട്ടാ. അങ്ങനെ പോണമെങ്കിൽ ഈ രഞ്ജു ഇനിയും പത്ത് വർഷം വീണ്ടും ജനിക്കണം. ആ പത്ത് ജന്മം എടുത്താലും ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകാൻ പോകുന്നില്ല എന്നൊക്കെ പറയുകയാണ്. അതൊക്കെ പറഞ്ഞത് ഗോവിന്ദ് വീണ്ടും വീണ്ടും ആലോചിക്കുക. ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവും, ഈ പരിസരത്തൊക്കെ തന്നെ ഉണ്ടാവും എന്നും പറഞ്ഞുകൊണ്ട് ഈ സമയം ഗോവിന്ദ് വീണ്ടും ഒരു ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് അതിലേക്ക് ഐസ് കട്ടി എടുത്തിട്ട് ആ വീണ്ടും വീണ്ടും കുടിക്കുക. കുടിച്ച് കുടിച്ച് ഒരു വഴിയായി. അപ്പോഴേക്കും രാധികയുടെ ഫോണ് ഗോവിന്ദന് വരുവാണ്. ഹലോ രാധികാമ്മേ, പറ. കണ്ണാ, നീ എവിടെയാ? ഞാൻ നിന്നെ കുറേ നേരമായി വിളിക്കുന്നു. ഡോക്ടറോട് സംസാരിച്ചിട്ട് വന്നതിന് ശേഷം നിന്നെ ഇവിടെ വന്നപ്പോൾ ഞാൻ കണ്ടില്ല. നീ എവിടെ പോയതാ മോനെ? അതൊക്കെ അമ്മയോട് ഞാൻ വിശദമായിട്ട് പറയാം. എന്തായാലും അമ്മ ഇപ്പോൾ ഫോൺ വെച്ചോ. അപ്പോഴേക്കും അവിടുത്തെ സ്റ്റാഫ് ഇങ്ങോട്ട് വരിക. സാർ, ഇനി എന്തെങ്കിലും വേണോ? അപ്പോൾ ഗോവിന്ദ് മൊബൈൽ മൂടി വെച്ചിട്ട് വേണ്ട വേണ്ട, മതി മതി, പൊയ്ക്കോ. അപ്പോൾ അയാൾ അങ്ങ് പോയി. അയാൾ പോയി കഴിഞ്ഞതും, കണ്ണാ നീ ബാറിലാണോ ഉള്ളത്? അതൊക്കെ ഞാൻ വീട്ടിൽ വന്നിട്ട് അമ്മയോട് വിശദമായിട്ട് പറയാമെന്ന് പറഞ്ഞില്ലേ? അല്ല കണ്ണ, നിന്നെ ഇവിടെ കാണാനൊരു പെണ്ണ് വന്നു എന്ന് പറഞ്ഞു. ഏത് പെണ്ണാ കണ്ണാ വന്നത്? അത് കേട്ടതും അതൊക്കെ ഉണ്ടമ്മേ, ഞാൻ അവിടെ വന്നിട്ട് പറയാം. ദേ കണ്ണ, എനിക്കറിയാത്ത ഏത് പെണ്ണാ നിന്നെ കാണാൻ വന്നത്? നീ എന്താ എന്നോട് പറയാത്തത്? പറ. ഹാ, ഞാൻ വീട്ടിൽ വന്നിട്ട് പറയാന്ന് പറഞ്ഞില്ലേ? പിന്നെയും പിന്നെയും കുത്തി കുത്തി ചോദിക്കുന്ന എന്തിനാ? മനുഷ്യന്റെ മനസ്സമാധാനം കളയാനായിട്ട്. വെച്ചിട്ട് പോ എന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ദേഷ്യപ്പെട്ട് ഫോൺ കട്ട് ചെയ്തു. അപ്പൊ രാധിക ആലോചിക്കുകയാണ്, ഇതെന്താ ഇവൻ ഇത്രയും ദേഷ്യപ്പെട്ടത്? ആ വന്നത് ആരായിരിക്കും? അങ്ങനെ കണ്ണനെ ഇവിടെ അന്വേഷിച്ച് വരാൻ മാത്രം ആരാ ഉള്ളത്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധിക എന്താ പറയുക ഭയങ്കരമായിട്ട് ആലോചിക്കുക. അതെ, രഞ്ജുവാണ് വന്നതെന്നെങ്ങാനും അറിഞ്ഞ രാധികയുടെ ആപ്പീസ് പൂട്ടും. രാധിക ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ രഞ്ജുവും വിജയലക്ഷ്മിയൊക്കെ രാധികയ്ക്ക് എതിരായിട്ട് നിൽക്കുക. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? അപ്പോൾ ഗോവിന്ദും ഇതേപോലെ തന്നെ ആലോചിക്കുകയാണ്, ഈശ്വര, എൻ്റെ സമാധാനം ഇല്ലാതാക്കാൻ വേണ്ടി അവൾ വന്നത്. അങ്ങനെ അവൾ ഇനി വീണ്ടും അറയ്ക്കലിലേക്ക് വരാൻ ഞാൻ സമ്മതിക്കില്ല. പക്ഷേ അവൾ വരുമെന്ന് വെല്ലുവിളിക്കുമ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എങ്ങനെയെങ്കിലും അവളുടെ വരവിനെ തടഞ്ഞേ പറ്റൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദന് നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, രഞ്ജു ആരാണെന്നുള്ള അന്വേഷണം മുറുകുമ്പോൾ ഇനി കഥാഗതിയെ മാറ്റിമറിച്ചുകൊണ്ട് അറയ്ക്കൽ തറവാട്ടിലെ പല ചുരുളഴിയാത്ത രഹസ്യങ്ങളും ചുരുളഴിയാൻ തുടങ്ങുകയാണ്. അതുപോലുള്ള അടിപൊളി വിശേഷങ്ങൾക്കായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.